രാവിലെ ഒരു ചോദ്യം പത്രങ്ങളിൽ നിന്നൊക്കെ വായിച്ചപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു, മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി ആരായിരിക്കും? അതിൽ അഞ്ചാമത്തെ ദിവസമാണ്, ഇന്നെങ്കിലും തീരുമാനമാകുമോ എന്നതാണ് അറിയേണ്ടത്. മുഖ്യമന്ത്രി പദത്തിൽ പങ്കാളിത്തം വേണമെന്നാണ് ശിവസേനാ നേതാവ് ഏക്നാഥ് ഷിൻഡെയുടെ നിലപാട്. ദേവേന്ദ്ര ഫട്നവിസിനെ മുഖ്യമന്ത്രിയാക്കണമെന്നാണ് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും താൽപര്യം. ഉപമുഖ്യമന്ത്രി സ്ഥാനവും പ്രധാന വകുപ്പുകളും നൽകി ഷിൻഡെയെ അനുനയിപ്പിക്കുന്നതാണ് പരിഗണനയിൽ. മുഖ്യമന്ത്രി ആരെന്നതിൽ ഇന്ന് തന്നെ പ്രഖ്യാപനമുണ്ടാകും. നാളെ സത്യപ്രതിജ്ഞ നടത്താനാണ് ആലോചന. വിവരങ്ങളുമായി ആർ രാധാകൃഷ്ണൻ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. Welcome back R K. മുംബൈയിലൊക്കെ പോയി തെരഞ്ഞെടുപ്പ് നേരിട്ട് കാണുകയും അവിടുത്തെ കരുനീക്കങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്ത ആളെന്ന നിലയിൽ ബീഹാർ മോഡലിനുള്ള സാധ്യത വളരെ കുറവല്ലേ? ദേവേന്ദ്ര ഫട്നവിസ് തന്നെ, ആർ എസ് എസിന്റെ ചോയ്സായ ദേവേന്ദ്ര ഫട്നവിസ് തന്നെ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതയല്ലേ തെളിയുന്നത്?
ആം, സുജയ, തീർച്ചയായും എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആ, ഈ വിലപേശലിനുള്ള ശക്തി ആ, ഏകനാഥ് ഷിൻഡെക്ക് ഇല്ല. ബി ജെ പിയെ സംബന്ധിച്ച് ആ, ബീഹാർ മോഡലിൽ ഒരു അവസരം ആ, ഏക്നാഥ് ഷിൻഡെക്ക് നൽകുന്നതിനോട് സംഘടനാ തലത്തിലും ആർ എസ് എസിനും താല്പര്യമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ, നിലവിലുള്ള സാഹചര്യത്തിൽ ഈ വൈകുന്നത് പോലും ആ, ഈ ഏക്നാഥ് ഷിൻഡെ അനുനയിപ്പിച്ച് ആ, മുഖ്യമന്ത്രി പദത്തിലേക്ക് ദേവേന്ദ്ര ഫഡ്നാവിസിന് ആ, ഉള്ള വരവ് അത് സുഗമമായി ആ, വിവാദങ്ങളില്ലാതെ ആ, മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ്, അതിനു വേണ്ടിയിട്ടുള്ള ചർച്ചകളാണ് നടക്കുന്നത്. നിലവിൽ ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് കേവല ഭൂരിപക്ഷത്തിന് ആം, ഏ- ഏതാണ്ട് നൂറ്റി മുപ്പത്തഞ്ച് സീറ്റുകളാണ് ആ, ഇപ്പോൾ ഉള്ളത്. ആ, കുറച്ച് സീറ്റുകളുടെ കുറവ് മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ നിയമസഭയിൽ ആ, ഉള്ളൂ. ആ, നിലവിൽ അജിത് പവാർ വിഭാഗത്തിന്റെ പിന്തുണ ബി ജെ പിക്ക് ഉണ്ട്. ഇത് മാത്രമല്ല, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രത്യേകതയായിട്ടുള്ളത് ഈ അജിത് പവാർ വിഭാഗത്തിലെയും ആ, ഷിൻഡെ വിഭാഗത്തിലെയും സ്ഥാനാർത്ഥികളായി മത്സരിച്ചതും ജയിച്ചതും ആയിട്ടുള്ള ആളുകളിൽ ആ, കൂടുതൽ കുറച്ചു പേർ ആ, അത് ബി ജെ പിയുടെ ഭാഗത്തു നിന്നുള്ള ആളുകളാണ്. അവർ ചിഹ്നം ആ, ഈ രണ്ട് പാർട്ടികളുടേതുമായി മത്സരിച്ച ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു കടുത്ത എതിർപ്പ് ഈ വിഷയത്തിൽ ഉന്നയിച്ചുകൊണ്ട് തുടർന്ന് മുന്നോട്ട് പോകാനായിട്ട് ഷിൻഡെക്ക് സാധിക്കില്ല. പക്ഷേ അവസാന ശ്രമം എന്ന നിലയിൽ ആ, സമ്മർദ്ദം അദ്ദേഹം ആ, ശക്തമാക്കിക്കൊണ്ട് സാധ്യമാകുന്ന വിധത്തിൽ ആ, രണ്ടര വർഷം എന്ന ഒരു ഉപാധി മുന്നോട്ട് വെച്ചുകൊണ്ട് അദ്ദേഹം ആ, നിലകൊള്ളുകയാണ്. അദ്ദേഹത്തെ ഇന്ന് അനുനയിപ്പിക്കാനായിട്ട് നേരത്തെ സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനപ്പെട്ട വകുപ്പുകൾ അടക്കമുള്ളവ നൽകിക്കൊണ്ട് ഉപമുഖ്യമന്ത്രി പദം എന്ന മാന്യമായിട്ടുള്ള ഒരു സെറ്റിൽമെന്റ് ആ, എന്ന ഒരു നിർദ്ദേശത്തിലേക്കാകും ബി ജെ പി നേതൃത്വം എത്തുക. അഥവാ അതിലുപരിയായിട്ടുള്ള കടുംപിടുത്തം ഷിൻഡെ ആ, സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ബി ജെ പി സത്യപ്രതിജ്ഞ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ തീരുമാനിക്കുകയും ആ, ചെയ്യും. ആ, നിലവിൽ മറ്റേതെങ്കിലും ഒരു ഉപാധി ഷിൻഡെക്ക് മുന്നിൽ ഇല്ല. അതുകൊണ്ട് വഴങ്ങുക മാത്രമാകും അദ്ദേഹത്തിന് മുന്നിലെ ആ, നിലപാട്. അദ്ദേഹവും നാഗ്പൂരുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട് ആ, എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നാഗ്പൂരിന്റെ ഭാഗത്തു നിന്നൊരു അനുകൂലമായിട്ടുള്ള ആ, ഏതെങ്കിലും ആ, നിലപാട് ഷിൻഡെക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല. അവസാന ശ്രമം എന്ന രീതിയിലാണ് അദ്ദേഹവും ആ, ശ്രമിക്കുന്നത്. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ആ, ഒരു പ്രതികരണവും ആ, നിലപാട് ആ, വ- ഉം, അറിയാൻ സാധിക്കും എന്ന് കരുതുന്നു. സുജയ.
ഓക്കെ, ആർ രാധാകൃഷ്ണനാണ് മഹാസസ്പെൻസിൽ ഇപ്പോൾ നടക്കുന്നത് എന്താണെന്ന് വ്യക്തമാക്കിയത്. ഇന്ന് തന്നെ ഒരു തീരുമാനം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതെന്താണ്, എങ്ങനെയൊക്കെയാണ് വകുപ്പുകൾ നൽകിക്കൊണ്ടുള്ള ഒത്തുതീർപ്പ് എന്നതറിയാം. അതിനായി നമുക്ക് കാത്തിരിക്കാം. തുടർ മണിക്കൂറുകളിൽ ആ സസ്പെൻസിന്റെ കൂടുതൽ നീക്കങ്ങൾ ആർ കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കും.